അപ്പൊ ഇത് ടേക്ക് 2 ആണ്. ആദ്യത്തത് സൗണ്ട് കാരണം ഫ്ലോപ്പായി. അപ്പൊ രാത്രി 11 മണിക്ക് നമ്മുടെ ഇവന്റെ പേരെന്തായിരുന്നു?
Menakoa.
അല്ല, ഇവന്റെ പേര് സലാം.
സലാം.
ആ സലാം മെനാക്കോവ എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ നിന്നും അവൻ 12ാം ക്ലാസ് പഠിക്കണം. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവൻ നൈറ്റ് ഡ്യൂട്ടി ആയിട്ട് ഇതേപോലെ അവൽ ജ്യൂസും കാര്യങ്ങളും എല്ലാം എനിക്കൊരു നാരങ്ങവെള്ളം തന്നു. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു അവൽ ജ്യൂസ്, അത് നീയാണ് തന്നല്ലേ? ഓക്കെ, അടുത്ത അവൽ ജ്യൂസ് ഞാൻ ചോദിച്ചില്ല. അവൻ ഈ പ്രൊമോഷൻ വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഇത് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഉച്ചയ്ക്ക് തന്നായിരുന്നു. പക്ഷെ ഉച്ചയ്ക്ക് തന്നേക്കാട്ടിയും എനിക്കിപ്പോ രാത്രി തന്നത് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അവൻ എന്റെ റിവ്യൂ ആണോന്ന് പറഞ്ഞു. അപ്പം
Especially Kasaragod ഏറ്റവും സ്പെഷ്യൽ,
എന്താ ഓക്കെ, അപ്പൊ കാസർഗോഡ് അല്ല, പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു സീരിയസ്ലി.
ഏറ്റവും സ്പെഷ്യലാണ് അവന്.
അപ്പം അവൻ എന്തായാലും 12th പഠി. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അവൻ 12th പഠിച്ചുകൊണ്ട് അവൻ നൈറ്റ് ഡ്യൂട്ടിയിൽ.